ഇത് തുടങ്ങിയതിന് ശേഷം ഈ പെണ്ണ് ആ ഗുളിക കൊടുത്തെനിക്ക് അനുസരിക്കുന്നില്ല.
കുഞ്ഞ് അവന് പേടിയാണ് ഇവിടെ ഇരിക്കാൻ. അവന് 4 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ. അവൻ തന്നെ ഇവിടെ ഇരിക്കത്തില്ല ഈ സൗണ്ട് കേട്ടോണ്ട്.
അതൊരു 12 വെടി ഒരു ദിവസം വെക്കും.
പൊട്ടി.
ആ 12 വെടിയാകുമ്പോഴത്തേന് കൊച്ചങ്ങ് പിടയ്ക്കും.
പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. പട്ടാഴി മൈലം ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തി പ്രദേശമായ വൈക്കത്ത് സ്ഥിതി ചെയ്യുന്ന ഈ പാറമട 100-ലധികം വീടുകൾക്ക് ഭീഷണിയായി നിലനിൽക്കുകയാണ്. ഈ വിഷയത്തിൽ നാട്ടുകാർ നിരവധിയായ തവണ പരാതികൾ കൊടുത്തിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുവാനോ അധികാരവർഗം തയ്യാറാകുന്നില്ല എന്നതിൻ്റെ കാരണത്താലാണ് Vaartha 24 ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവിടെ നിയമാനുസൃതം പ്രവർത്തിക്കേണ്ട പാറക്കൂടിയിൽ വളരെയധികം നിയമ ലംഘനങ്ങളാണ് നാട്ടുകാർ ചൂണ്ടിക്കാണപ്പെടുന്നത്. ഈ വിഷയത്തിൽ നാട്ടുകാരുടെ പ്രതികരണത്തിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
പാറമട എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു 6 മണി 5:30 ആകുമ്പോഴത്തേനും ഇതിൻ്റെ വർക്ക് തുടങ്ങും. വർക്ക് തുടങ്ങി ഭയങ്കര ശബ്ദത്തോടാണ് ഇത് പൊട്ടുന്നത്. പൊട്ടുമ്പോൾ നമ്മുടെ ഈ കാണുന്ന വീടില്ലേ, ഈ വീടിൻ്റെ ഇതിന് ഒരു 50-70 മീറ്റർ ദൂരത്തുള്ള ഈ വീടിരിക്കുന്നത്, ഈ വീടിൻ്റെയൊക്കെ ടൈലുകൾ ഇളകി കിടക്കുവാണ്. അതുപോലെ തന്നെ ഈ നാട്ടുകാർക്ക് ഭയങ്കര ഈ ക്യാൻസർ രോഗികൾ, ഈ വയ്യാത്ത പിള്ളേർ, അങ്ങനെയൊക്കെ ഒത്തിരി ആൾക്കാർ താമസിക്കുന്ന ഏരിയയാണ് ഇവിടെ. അവർക്കെല്ലാം ഭയങ്കര ഈ വിഭ്രാന്തി പോലെ വരുന്ന പല കേസുകളുമുണ്ട്.
അസുഖമുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുപോലെ നിങ്ങൾ ഈ നിയമലംഘനങ്ങൾ പറഞ്ഞു, തൊട്ട് താഴെ വയലാന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ ഈ വയൽ സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ ഹൈക്കോടതി വിധിയിൽ പറയുന്നുണ്ട്, അത് അവർ പാലിക്കുന്നില്ലേ?
ഇല്ല ഇല്ല, നിയമങ്ങളെല്ലാം അവർ പിന്നെ കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഈ പാറമട ഇവിടെ വന്നേക്കുന്നത്. ഇത് തന്നെ നമ്മുടെ പഞ്ചായത്ത് റോഡാണ്. ഇത് കൂടി വന്നൊരു 3 മീറ്റർ വീതിയേ ഉള്ളൂ. ട്രാൻസ്പോർട്ട് നിയമപ്രകാരം 10 ടണ്ണിക്കുള്ള വാഹനങ്ങൾ ഈ 6 മീറ്ററിൽ കുറഞ്ഞ റോഡിൽ കൂടെ ഓടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മളത് കളക്ടറെ കൊണ്ട് പരാതി കൊടുത്തു, പിന്നെ ജിയോളജിക്കൽ വകുപ്പിന് കൊണ്ട് കൊടുത്തു, പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തു. ഇവരാരും ഒരു പ്രതികരണങ്ങളും ഇല്ല.
10 ടണ്ണിൽ കൂടുതലുള്ള വണ്ടികൾ അത് ഓടുന്നുണ്ട്, ടണ്ണേജ് കൂടുതലുള്ള വണ്ടി,
പിന്നെ ഇഷ്ടം പോലെ വണ്ടികൾ ഓടുന്നുണ്ട് ഈ പാറമടയിൽ നിന്ന്.
അത് ആരും ഒന്നും പറയുന്നില്ല.
ഇല്ല ഇല്ല, ഒന്നും പറയുന്നില്ല.
പിന്നെ നിങ്ങൾ വേറെ എന്തുവാണ്, വേറെ വിഷയം എന്തുവാണ്? വേറെ ഈ വഴി ഉണ്ടായിരുന്നു അതുവഴിയുള്ള
ആ, അത് പണ്ട് നമ്മുടെ ഈ വഴി വെട്ടുന്നതിന് മുമ്പ് വയലിൽ കൂടെ ഒരു നടവഴി ഉണ്ടായിരുന്നു. അത് ഈ പാറമടയുടെ സൈഡിൽ കൂടെ ആ നടവഴി കംപ്ലീറ്റ് ആയിട്ട് ഇത് അടഞ്ഞു കിടക്കുവാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അതുപോലെ തന്നെ ഈ എടുക്കുന്ന ഈ പാറ നിയമപ്രകാരം നമ്മൾ തെളിഞ്ഞു നിൽക്കുന്ന പാറ മാത്രമേ പൊട്ടിക്കാൻ പാടുള്ളൂ. ഇവർ മണ്ണ് മാറ്റിയിട്ടാണ് പാറ തെളിക്കുന്നത്. തെളിച്ചിട്ട് ആ എടുക്കുന്ന മണ്ണ് മൊത്തം ഈ വയലിൽ വന്ന് വീഴുവാണ്.
അത് കൃത്യമായി മാറ്റിയിട്ടില്ല.
ഇല്ല, മാറ്റിയിട്ടില്ല.
ഇത് മഴ വരുമ്പോൾ ഈ വെള്ളം, ഈ മണ്ണെല്ലാം ഒലിച്ചു പോകും.
മണ്ണെല്ലാം ഒലിച്ച് വയലിലോട്ട് വന്ന് വീഴും.
അപ്പോൾ ഈ എക്സ്പ്ലോസീവ് സൂക്ഷിക്കുന്ന രീതി എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ആ, അത് നമുക്കൊരു ഇതുണ്ട്, ഉറപ്പ് ഇത് കിട്ടിയിട്ടില്ല. എന്നാലും അവിടെ ഒരു വീടുകൾ മാത്രമേ ഉള്ളൂ. ഒന്നൊരു ഷീറ്റിട്ട ഒരു തകിടിട്ട ഒരു ഇതുപോലെ കിടപ്പുണ്ട്, ഒരു വീടുണ്ട്. അതിനകത്ത് രണ്ടിലേതെങ്കിലുമാണ് നമുക്ക് ഉറപ്പ് ഇതുള്ളത്. പക്ഷേ അത് ഞങ്ങൾ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്, ഇങ്ങനെ സൂക്ഷിക്കാൻ പാടില്ല, ഇത് വളരെ സേഫ്റ്റിയായിട്ട് ഉപയോഗിക്കേണ്ട സാധനമാണ്. അത് പിന്നെ ഇടിമിന്നൽ രക്ഷാചാലകം വേണം, നമ്മുടെ ഫയർ എക്സ്റ്റിങ്ക്വിഷർ വേണം, അതുപോലെ കോൺക്രീറ്റ് കെട്ടിടത്തിനകത്ത് അടച്ചുറപ്പുള്ള 3 താക്കോലുള്ളതിനകത്ത് മാത്രമേ ഇത് സൂക്ഷിക്കാൻ പാടുള്ളൂ പുള്ളി പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്.
എനിക്കിവിടെ പകലൊന്ന് ഇരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് കിടക്കാനോ ഒന്നും ഒക്കെയല്ല. ഒരു കൊച്ചുണ്ട്, എനിക്കതിനിപ്പോൾ അലർജിയുടെ മരുന്ന് കൊടുക്കുക. ഈ പാറമട വന്ന് ആ പൊടി ഇങ്ങനെ ഇങ്ങനെ അതിനിപ്പോൾ 21 ദിവസം ഞാനിപ്പോൾ മരുന്ന് കൊടുത്തു.
ഇത് പരാതി കാര്യത്തിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പരാതി ഞാൻ മെമ്പറെ വിളിച്ചും പറഞ്ഞു. മെമ്പറെ വിളിച്ച് പറഞ്ഞു. മെമ്പർ വന്നു, അതിനെ ഇവിടെയൊക്കെ വന്ന് നോക്കി, അതിനെല്ലാ കമ്മിറ്റികളൊക്കെ കൂടി അതിനൊക്കെ ഡിസ്ട്രിക്ട് ഇവിടെ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്.
ഞാൻ അതിൻ്റെ ബാക്കി എന്തോന്ന് അറിഞ്ഞൂടാ. അത് കഴിഞ്ഞിട്ട് ഇവിടെ ആണെങ്കിൽ ഭയങ്കര സൗണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഇരിക്കാനൊക്കാത്ത സൗണ്ടാണ്. എനിക്കാണെങ്കിൽ ഒരു തലയ്ക്ക് ബ്ലോക്ക് വന്നായിരുന്നു. അതിന് ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഞാൻ ഇത് ആദ്യമായിട്ട് ഈ പാറ പൊട്ടുമ്പം ഞാൻ ഇവിടെ കട്ടിലേ കിടക്കുമായിരുന്നു. പെട്ടെന്ന് എനിക്കങ്ങ് ചാടി എണീച്ചങ്ങ് നെഞ്ചിനകത്ത് പടപടപ്പും ഈ സംസാരിക്കാൻ വയ്യാതായി. ഓരോ ദിവസം കഴിയും തോറും ഇതിൻ്റെ സൗണ്ട് കൂടി കൂടി വരുന്ന അല്ലാതെ കുറയുന്നില്ല.
ടൈലൊക്കെ.
ഈ ടൈല് ഞാൻ ഒരു ദിവസം നോക്കിയപ്പം ഈ സിറ്റ് ഔട്ടിലെ ടൈല് മൊത്തം ഇങ്ങനെ വിട്ടു വിട്ടു വരുന്നു.
ഈ
ആ ക്യാമറയ്ക്കും വൈബ്രേഷനുണ്ട്.
വൈബ്രേഷനോ ഈ പാറ പൊട്ടിക്കുന്ന സമയത്ത്?
ആ
കുഞ്ഞിന് കുഞ്ഞെന്തോ പറ്റെന്ന് പറഞ്ഞ കുഞ്ഞിന്.
കുഞ്ഞ് അവന് പേടിയാണ് ഇവിടെ ഇരിക്കാൻ. അവന് 4 വയസ്സ് കഴിഞ്ഞേ ഉള്ളൂ. അവൻ തന്നെ ഇവിടെ ഇരിക്കത്തില്ല ഈ സൗണ്ട് കേട്ടോണ്ട്.
പിന്നെ ബുദ്ധിമുട്ട് ഇത് നമ്മുടെ സർക്കാരിൻ്റെ മരുന്ന് മേടിച്ച് കൊടുക്കുക ഞാൻ.
അമ്മ എന്താ അമ്മ ബുദ്ധിമുട്ട് ഈ പാറമട കൊണ്ടമ്മ?
പിന്നെ കൊല്ലത്തെ മരുന്ന് പത്തനാപുരത്ത് വരും, അവിടെ നിന്ന് മേടിച്ച് കൊടുക്കുക ഹെൽത്തിൻ്റെ. ഇപ്പം ചുരുക്കം ഇപ്പം ഇത് തുടങ്ങിയതിന് ശേഷം അതനുസരിക്കുന്നുമില്ല, പിടപ്പാ.
ഈ സൗണ്ട് കേൾക്കുമ്പോഴോ
ആ, അതൊരു 12 വെടി ഒരു ദിവസം വെക്കും.
പൊട്ടി
ആ 12 വെടിയാകുമ്പോഴത്തേന് കൊച്ചങ്ങ് പിടയ്ക്കും. എനിക്കും ഉണ്ടാകും കുഴപ്പം, ഒരു തിടുക്കം പോലുണ്ടാവുന്നുണ്ട്. പാറയാണെങ്കിൽ നമ്മുടെ അയ്യത്തും വന്ന് വീഴുന്നുണ്ട്. ആ, അയ്യത്തോട്ട് ആ വന്ന് ചീള് വന്ന് വീഴുന്നുണ്ട് അയ്യത്തോട്ട്.
ചീള് വന്ന് വീഴുന്നുണ്ടോ? ഈ പൊടിയുടെ അലർജി.
പൊടിയുണ്ട്, പൊടിയുണ്ട്. ഈ താഴെ അയ്യമൊക്കെ തീർത്ത് പുകയാ അന്നേരം പൊട്ടിച്ചോണ്ടിരിക്കുമ്പോൾ. അങ്ങനെയൊക്കെ വലിയ ഒരു ഇപ്പം ഇതിനെ നോക്കുന്ന ഞാൻ തന്നെ. ഇത് തുടങ്ങിയതിന് ശേഷം ഈ പെണ്ണ് ആ ഗുളിക കൊടുത്തെനിക്ക് അനുസരിക്കുന്നില്ല.
ഈ വൈക്കത്ത് പ്രവർത്തിക്കുന്ന പാറമട ഉടമയുടെ അല്ലെങ്കിൽ പാറമടയ്ക്ക് ലീസ് കൊടുത്ത ഉടമയുടെ ആള് മുമ്പ് ഇവർ അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അംഗൻവാടി കെട്ടിടത്തിനായി ഏകദേശം 5 സെൻറ്റോളം വസ്തു പഞ്ചായത്തിന് എഴുതി കൊടുത്തിരിക്കുന്നു. ആ വ്യക്തി തന്നെയാണോന്നറിയില്ല, ഇപ്പോൾ ഈ അംഗൻവാടി കെട്ടിടം ഇവിടെ നിന്ന് മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. ഇത് പട്ടാഴി പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടി കെട്ടിടമാണ്. പക്ഷേ നാട്ടുകാർ ഈ അംഗൻവാടി മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധത്തിലാണ്. ഇതിൻ്റെ കാര്യങ്ങൾ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് ഈ അംഗൻവാടിക്ക് തൊട്ട് മുകളിലായി ഏകദേശം 50 മീറ്റർ അകലെയായി ഇവിടെ ഈ മറ്റൊരു പാറമടയ്ക്ക് വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഒരുങ്ങുന്നു എന്നാണ്. ഇവിടെ വലിയൊരു പാറയുണ്ട്. ഈ പാറ പൊട്ടിക്കുന്നതിനാവശ്യമായ നടപടികൾ എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പരാതി ഈ മുൻപ് ഇത് കൊടുത്ത ആൾ, ഈ വസ്തു വളരെ ഫ്രീ ആയിട്ട് കൊടുത്ത ആൾ ഇപ്പോൾ ഇവിടെ അംഗൻവാടി കെട്ടിടം മാറ്റി സ്ഥാപിക്കുന്നതിനാവശ്യമായ ഗൂഢ ശ്രമവുമായി മുന്നോട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സമൂഹം വളരെ ആശങ്കയോടാണ് കാണുന്നത്. നാട്ടുകാർ വലിയ ആശങ്ക പ്രകടിപ്പിച്ചു. ഈ തൊട്ടടുത്ത ആളുകളും വളരെ ആശങ്ക പ്രകടിപ്പിച്ചു. എന്നാൽ ഈ വിഷയത്തിലൊക്കെ അധികാരികളും പഞ്ചായത്തിൻ്റെ പ്രതിനിധികളും ഒക്കെ നല്ല അനുഭാവപൂർവ്വമായ നടപടി സ്വീകരിക്കണമെന്നാണ് Vaartha 24 പറയാനുള്ളത്. അംഗൻവാടി കെട്ടിടം ഇവിടുന്ന് മാറ്റാൻ പോവാന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്തുവാ വാസ്തവം? എന്തിനു വേണ്ടി മാറ്റുന്നത്?
ഞങ്ങളോട് പറഞ്ഞേ ഫാം തുടങ്ങാനാണെന്നാണ് പറഞ്ഞത്. പിന്നെ അത് മാറ്റിയെന്നുമാണ് പറഞ്ഞേക്കുന്നത്.
ഫാം തുടങ്ങുന്നതിന് അംഗൻവാടി കെട്ടിടം ഒരു തടസ്സമല്ല. നിങ്ങളെന്തോ ഇവിടെ എന്ത് വേറെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തനം നടത്താനാണോ പുള്ളി? നിങ്ങളുടെ ഉദ്ദേശം നിങ്ങളുടെ
ഞങ്ങൾക്ക് കറക്റ്റ് അറിയത്തില്ല. ഞങ്ങൾക്ക് ആശങ്കയുണ്ട് പാറ പൊട്ടിക്കാനാണോന്ന്. ഞങ്ങളതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്നു. ഞങ്ങൾക്കപ്പം ബുദ്ധിമുട്ടാവും. രണ്ട് പെങ്കൊച്ചുങ്ങളും വയ്യാത്തൊരാങ്ങളെയൊക്കെ ഉള്ളതാണ്. എനിക്ക് വേറെ എങ്ങോട്ടേലും മാറിപ്പോകാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ഈ അംഗൻവാടി കെട്ടിടം നിലവിൽ പ്രവർത്തിക്കുന്നതിന് എന്തൊരു ബുദ്ധിമുട്ടുണ്ടോ?
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോന്ന്? ഞങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ആളുകൾക്ക് സുഗമമായി പോകാൻ പറ്റുന്ന സ്ഥലമല്ലേ ഇത്?
ആന്നു.
കുട്ടികൾക്ക് സുരക്ഷിതമായ സ്ഥലമല്ലേ?
ആന്നു, ഇത്രയും വണ്ടി വരുന്ന സൗകര്യമില്ലേ? അപ്പോൾ പിന്നെ എല്ലാവർക്കും സൗകര്യമുള്ളിടമല്ലയോ?
അപ്പം വേറെ ദുരുദ്ദേശത്തിലാണ് ഇപ്പോൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്.
ഞങ്ങൾക്ക് ആശങ്കയുണ്ട്.
ആശങ്ക. നാട്ടുകാരുടെ പ്രതികരണങ്ങൾ നിങ്ങൾ കേട്ട് കാണും. നമ്മുടെ നാട്ടിൽ നിർമ്മാണ പ്രവർത്തനത്തിനാവശ്യമായ കെട്ടിടങ്ങൾക്കെല്ലാം പാറയും എംസാൻഡും ഒക്കെ ആവശ്യമാണ്. പക്ഷേ ജനജീവിതത്തെ നശിപ്പിച്ചുകൊണ്ട് രോഗികളെയൊക്കെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഇത്തരം ഈ പാറക്കൂറുകൾ നാടിന് ആപത്ത് തന്നെയാണ്. നിരവധിയായ പാറക്കൂറുകളാണ് പട്ടാഴി ഗ്രാമപഞ്ചായത്തിലും മൈലം പഞ്ചായത്തിലും പ്രവർത്തിക്കുന്നത്. ഇപ്പം നിരവധിയായ ആളുകളുടെ പ്രതികരണം കേട്ടു. രോഗികൾക്കായ ആളുകൾക്ക് വീട്ടിൽ സ്വൈര്യമായി കിടന്നുറങ്ങാൻ പറ്റാത്ത സ്ഥിതി. ദിവസേന പാറ പൊട്ടിക്കുന്ന സമയത്ത് ഏകദേശം 12 വെടിയാണ് കേൾക്കുന്നത്. ഈ ഒച്ച കാരണം മിക്ക ആളുകളും ഞെട്ടി ഉണരുന്ന ഒരു അവസ്ഥയുണ്ട്. വെളുപ്പിനെ 5 മണി 6 മണിയോട് കൂടിയാണ് ഈ പാറ പൊട്ടിയത് നടക്കുന്നത്. ഇപ്പോൾ ഈ പാറ പൊട്ടിക്കുമ്പോൾ അവിടെ നിന്നും ഉയരുന്ന ഒരു സിൽക്ക എന്നൊരു പൊടി ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകുമെന്നാണ് പഠന റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. അതോടെ നിരവധിയായ നിയമലംഘനങ്ങളാണ് ഈ പാറക്കൂറിയുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ആ വിഷയം ഞാൻ പരിശോധിച്ചപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ടെണ്ണേജിന് മുകളിലുള്ള വാഹനങ്ങൾ നിർബാധം ഇങ്ങനെ പാസ് ചെയ്തു പോവുകയാണ്. ഈ വിഷയത്തിൽ പഞ്ചായത്തിന് യാതൊരു നടപടിയും എടുക്കാൻ കഴിയുന്നില്ല. രാഷ്ട്രീയ മേലധികാരികളും ഉദ്യോഗസ്ഥരും എല്ലാം കൂടി ചേർന്നുകൊണ്ട് ഈ നാടിനെ വലിയ ഒരു ദുരന്തത്തിലേക്കാണ് നയിക്കുന്നത്. ഈ പാറക്കൂറിയുമായി ബന്ധപ്പെട്ടുള്ള മണ്ണ് നിർബാധമായി തൊട്ടടുത്ത് താഴെയുള്ള വയലിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. ഈ വയലിൽ മഴ വരുമ്പോഴേക്ക് ചെടി കൊണ്ട് മൂടുന്ന ഒരു അവസ്ഥയുണ്ടാകും. അങ്ങനെ എല്ലാവിധമായ നിയമലംഘനം ഇവിടെ നടന്നിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുവാനായി യാതൊരു സംവിധാനവും ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല എന്നത് വളരെ നിരാശാജനകമാണ്. അതുപോലെ തന്നെ ഈ പാറ പൊട്ടിക്കുന്നതിനാവശ്യമായ എക്സ്പ്ലോസീവ് വസ്തുക്കൾ വളരെ അടച്ചുറപ്പുള്ള റൂമിൽ സംരക്ഷിക്കണമെന്നും അവിടെ ഫയർ ഇൻസ്റ്റിറ്റ്യൂഷൻ അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നുമാണ് നിയമത്തിൽ പറയുന്നത്. അതുപോലെ മിന്നൽ രക്ഷാജാലകം അടക്കമുള്ള സംവിധാനം ഒരുക്കിയതിന് ശേഷം മാത്രമേ ഈ എക്സ്പ്ലോസീവ് അവിടെ സൂക്ഷിക്കാൻ പാടുള്ളൂ. പക്ഷേ അത്തരത്തിലുള്ള യാതൊരു ക്രമീകരണങ്ങളും ഈ പാറ കോറിയുടെ മുതലാളി ചെയ്തിട്ടില്ല. അതൊക്കെ പോലീസിനെയും മറ്റ് സംവിധാനങ്ങളെ സ്വാധീനിച്ചുകൊണ്ട് നിർബാധം ഇവിടെ നിയമലംഘനം നടത്തുന്നതായി ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. എന്തായാലും ഈ വിഷയത്തിൽ അടിയന്തരമായി ഈ നാട്ടിലെ ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ, അതോടൊപ്പം തന്നെ അധികാരികൾ ഇടപെട്ടുകൊണ്ട് ഈ ജനങ്ങളുടെ ദുരിതത്തിന് ഒരു അറുതി വരുത്താൻ ശ്രമിക്കണമെന്നാണ് Vaartha 24 പറയാനുള്ളത്. അത്തരത്തിലുള്ള നടപടികൾ അധികാരവർഗത്തിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന പ്രതീക്ഷയിൽ പട്ടാഴിയിൽ നിന്നും ക്യാമറമാൻ സാദിഖിനും ശങ്കറിനൊപ്പം അജിത് പട്ടാഴി, Vaartha 24.